എന്തേ?
ഇതെന്തിനാ ഊരണ? കഴിക്കാത്ത സു അതറിയില്ല.
ആ, അതറിയില്ല.
ഞാൻ ഫോണും കൊണ്ട് നിക്കണോണ്ടല്ലേ നീ ഇപ്പൊ വേഗം തുടപ്പ് കൊടുത്ത് തുടക്കാൻ ഇറങ്ങിയിരിക്കണേ? സുഭാഷ് ചേട്ടാ,
ഇത്
ഞാനേ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോ വേഗം തുടപ്പ് കൊടുത്ത് ഇറങ്ങിയതാട്ടോ സുഭാഷ് ഏട്ടൻ. കഷ്ടപ്പാടൊക്കെ സുഭാഷ് ഏട്ടനാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഒന്നും പറയാല്ലേ? ഒന്നും പറയാല്ലേ?
എന്തിനാ ഈ അവനാന്റെ വീട്ടിലെ കാര്യങ്ങൾ നാട്ടുകാരെ അറിയിക്കല്? എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്.
പക്ഷെ ഞാനത് വീഡിയോ എടുത്തിടും.
ഇജെടുത്തിട്ടോ, എനിക്കൊരു കുഴപ്പമില്ല. തുടയ്ക്കണത് ഒരു മോശമായിട്ടുള്ള കാര്യമാണെന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. ഏഹ് പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഞാൻ എന്തിനാ പഠിക്കണേ? ഏഹ് എൻ്റെ വീട് വൃത്തിയായിട്ട് കിടക്കണമെന്നുള്ളത് എൻ്റെ കൂടി ആവശ്യമാണ്. ഓക്കെ, അതിലിപ്പോ ഒരു പ്രശ്നവുമില്ല.
പക്ഷേ അഭിമാന പ്രശ്നമില്ല, ഭാര്യ ഉള്ളപ്പം എന്തിനാ ഞാൻ ഈ തുടയ്ക്കുന്നതെന്നുള്ളൊരു തോന്നൽ വരില്ല.
അയ്യോ, ഭാര്യനെ കണ്ടിട്ടൊന്നും ജീവിക്കാൻ പാടില്ല. നമുക്ക് വേണമെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ജീവിക്കുക. ഏ ഏ അതാണ് എന്നോട് ആരാ പറഞ്ഞത് ഭാര്യനെ കണ്ടുകൊണ്ട് ജീവിക്കണം എന്നുള്ളത്? ഏ അങ്ങനെ അജുവിനെ പഠിപ്പിച്ചു കൊടുക്കല്ലേ കേട്ടോ.
സുഭാഷേട്ടൻ്റെ അമ്മയ്ക്ക് കാണുമ്പോ സങ്കടാവോ?
ഏ സുഭാഷ് ചേട്ടന് അമ്മയ്ക്ക് ഒരു സങ്കടം തോന്നില്ല.
അമ്മയ്ക്ക് കാണുമ്പോ സങ്കടാവോ?
കാരണം സുഭാഷ് ചേട്ടൻ്റെ വീട്ടിൽ സുഭാഷ് ചേട്ടൻ അതൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, മനസ്സിലായിട്ടോ? അല്ലാതെ സുഭാഷ് ചേട്ടൻ ആരെ കാണിച്ച് ബോധിപ്പിക്കേണ്ട ഒരു കാര്യമല്ല. ഏഹ് ഇപ്പൊ അനക്കിപ്പോ ചിലപ്പോ ഇതൊരു കണ്ടന്റ് ആവും. ഏഹ് എനിക്ക് കണ്ടന്റ് ഒന്നുമല്ല, എനിക്ക് എൻ്റെ വീട് നന്നായിട്ടിരിക്കുക എന്നുള്ളത് എൻ്റെയും കൂടി ആവശ്യമാണ്.
പക്ഷേ ഇതിപ്പോ സുഭാഷേട്ടൻ ചെയ്യണ കാണുമ്പോ എല്ലാരും എന്താ കരുതാ, ഞാനിവിടെ ഒരു പണിയും ചെയ്യില്ല, സുഭാഷേട്ടനാണ് ഈ വീട്ടിലെല്ലാ പണിയും ചെയ്യുന്നതെന്ന്.
അങ്ങനെ ഈ ഒരു വീഡിയോ കണ്ട് സത്യങ്ങൾ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കട്ടെ. ഈ ഒരു വീഡിയോ അങ്ങനെ സത്യങ്ങൾ ആൾക്കാർക്ക് മനസ്സിലാവുമെങ്കിൽ മനസ്സിലാവട്ടെ.
സുഭാഷേട്ടാ, ഇതിപ്പോ സുഭാഷേട്ടാ അത് കൺഫേം ചെയ്യണ പോലത്തെ മറുപടിയാ പറഞ്ഞിരിക്കണേ.
ഞാൻ എന്നോട് പറഞ്ഞോ ഞാൻ തുടക്കാൻ വന്ന് വീഡിയോ എടുത്തിട്ടാ ഞാൻ എന്നോട് പറഞ്ഞില്ലല്ലോ? ഇല്ലല്ലോ. അനക്ക് കണ്ടന്റ് വേണം കേട്ടോ.
വെള്ളം തരുമ്പോ പോയി.
അതിലൊയ്യ് ഏ അങ്ങനെ പള്ളിയിൽ പോവാ കേട്ടോ. ഇതും ഇതിന്റെ അപ്പുറം ചാടിക്കിടന്നവനാണ് ഈ കെ കെ ജോസഫ് എന്ന് പറയുന്നത്.
തരിപ്പ് കയറി എനിക്ക്.
മോളെ, ഈ അനക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഈ വീഡിയോ കൊണ്ട് വന്നുകൊണ്ട് നാട്ടുകാരെ തെറിയാക്കാൻ നിൽക്കണ്ട കേട്ടോ.
I don't care.
കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പൊ ആർക്കതിപ്പോ കേരള എനിക്കോ ഇതിപ്പോ ആർക്ക് വേണം ചെയ്യാവുന്നൊരു പണിയാണ്. ഈ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്.
അപ്പൊ അതൊന്നും ഒരു വലിയ സംഭവമല്ല ഏ പിന്നെ അനക്കിതിൽ സ്വയം എന്തെങ്കിലും കുത്തല് തോന്നുന്നുണ്ടെങ്കിൽ ആ
കുത്തലൊന്നുമല്ല, എനിക്ക് സന്തോഷമുള്ളൂ. എങ്ങനെ എനിക്ക് കുത്തുക? സുഭാഷ് ഏട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്ത് തരുമ്പോ എനിക്ക് സന്തോഷല്ലേ. പക്ഷേ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, വീഡിയോക്ക് വേണ്ടി വേണ്ടി സുഭാഷ് ഏട്ടൻ ചെയ്തതാണോ എന്ന്.
അങ്ങനെ ആറ് ഞാൻ എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ഒരു കാര്യമില്ല, നീ അടക്കമുള്ള ആരെയും. ഓക്കെ കേട്ടില്ലേ?
മതി, കൈ ഇനി വേദനിക്കാൻ നിൽക്കണ്ട. എപ്പോഴെങ്കിലും ചെയ്യണ പണിയല്ലേ, വെച്ചോ.
അയ്യോ സ്നേഹിച്ചല്ലേ, സ്നേഹിക്കല്ലേ, സ്നേഹിക്കല്ലേ മുത്ത, സ്നേഹിക്കല്ലേ, സ്നേഹിക്കല്ലേ മുത്ത.
എപ്പോഴെങ്കിലും ചെയ്യണ പണിയല്ലേ, കൈ ഊരെ കൊടുക്കും.
ഓഹോ ഏ അക്കോ, അച്ഛൻ്റെ പൊന്നോട് അച്ഛനോട് ഒറ്റൊരു ഉപദേശം തരാറുണ്ടോ? എന്താ അറിയോ? ഏ ഏ മാക്സിമം നമ്മളെ കൊണ്ട് എത്രത്തോളം കഴിയുമോ അത്രത്തോളം കാലം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക.
തഗ്, സുഭാഷ് ഏട്ടന്റെ തഗ്. സുഭാഷ് ഏട്ടൻ ഞാൻ വീഡിയോ എടുക്കുന്ന അറിയണോണ്ട് പറയുന്ന ഡയലോഗുകളാണ്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാതെ ജീവിക്കാൻ ശ്രമിക്കുക. കേട്ടില്ലേ? ഇത് കല്യാണം കഴിക്കുമോ?
കല്യാണം കഴിച്ചത് സൂന അബദ്ധായി തോന്നുന്നുണ്ടോ?
ഏ പിന്നെ ഇതിൻ്റെ മുത്തലടി.
പിന്നെ എന്തിനാ അങ്ങനെ പറഞ്ഞേ?
ആ നമുക്ക് ഫ്രീഡം അല്ലേ?
ഇല്ലല്ല, അത് അത് പറഞ്ഞിട്ട് തുടച്ചാ മതി ബാക്കി.
ഇപ്പൊ കല്യാണം കഴിക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് ഞാൻ അവരോട് ചോദിക്കാനുള്ള കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാല്, കല്യാണം കഴിച്ചില്ലെങ്കിൽ നമ്മൾ നമ്മളെ മാത്രം നോക്കിയാൽ പോരെ, അത്രേ ഉള്ളൂ.
ആ ഇപ്പൊ നീ ആരൊക്കെയാ നോക്കുന്നേ? ഒന്നും കേട്ടെ, ഇപ്പൊ ആരൊക്കെയാ നോക്ക?
ഏ ഇപ്പൊ ഞാൻ അന്നെ നോക്കണം, എൻ്റെ കുട്ടികളെ നോക്കണം, അക്കുനെ നോക്കണം, നന്ദേനെ നോക്കണം. ഇതൊക്കെ നമ്മുടെ ലൈഫിൻ്റെ നിങ്ങളെല്ലാവരും കൂടി ഉൾക്കൊണ്ടൊരു തീരുമാനം എടുക്കാനല്ലേ എനിക്ക് പറ്റുള്ളൂ. അത്രേ ഉദ്ദേശിച്ചുള്ളൂ. നമ്മൾ സ്വയമായിട്ട് തീരുമാനം എടുക്കണമെങ്കിൽ
അപ്പൊ കല്യാണം കഴിച്ചില്ലെങ്കിൽ അത് ഇന്ന ബലിയാടാക്ക ഞാൻ ഇന്ന പരീക്ഷിക്കണേ.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പൊ അപ്പൊ ഒരു കാര്യം ചെയ്യാം, അജുവിനെ നമുക്ക് കെട്ടിക്കണ്ട കേട്ടോ സു.
കെട്ടിക്കണ ഞാൻ കെട്ടണില്ലല്ലോ, ഞാൻ ആദ്യം തീരുമാനിച്ചല്ലേ
അജൂനെന്തിനാ കല്യാണം കഴിക്കേണ്ട ആവശ്യം?
അപ്പൊ ഇതിനെ അടിച്ചത്.
കല്യാണം ഞാൻ കഴിക്കണില്ല.
ഈയും കെട്ടണ്ട, ഈയും കല്യാണം കഴിക്കണ്ട, എല്ലാരും സെൽഫ് ഇൻഡിവിജ്വൽ ആയിട്ട് ജീവിച്ചാ മതി കേട്ടോ.
ഓനൊക്കെ അപ്പുറത്തെ ഒരു കയ്യിലൊരു തോളത്ത് ഒതുത്തിയോ അപ്പുറത്തെ കയ്യിൽ വേറെ വൃത്തിയായിട്ട് നടക്കും.
പിന്നെ
അത് എന്റെ കാര്യത്തിൽ എനിക്ക് ഡൗട്ടുള്ളൂ, എന്റെ കുട്ടീന്റെ കാര്യത്തിൽ എനിക്ക് ഡൗട്ടില്ല.
ഉണ്ടപ്പൊട്ട് അജു നടന്നു നടക്കണ്ട പ്രായത്തൊക്കെ ഞാൻ
ഓ നടക്കണ്ട പ്രായത്തിൽ എവിടെയാ
ഞാൻ നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
വീട് വിട്ടാ സ്കൂള്, സ്കൂള് വിട്ടാ വീട്, അതായിരുന്നു ഞാൻ.
എങ്ങനെ എങ്ങനെ അതൊന്നുകൂടി പറഞ്ഞ?
വീട് വിട്ടാ സ്കൂള്, സ്കൂള് വിട്ടാ വീട്.
ആരുടെ വീട് ആരുടെ സ്കൂള് അതും കൂടി പറ.
അച്ഛൻ്റെ വീട്.
ക്ലാസിക് കോളേജിലെ എന്റെ അക്കു ചെറുതായിരുന്നപ്പം എന്റെ അക്കുവിനെ കൂട്ടി ക്ലാസിക് കോളേജിന്റെ മുന്നിൽ വായി നോക്കാൻ പോകും. കാരണം കുട്ടികളുണ്ടെങ്കിൽ സെന്റിമെന്റ്സിൽ വീടെന്ന് പറഞ്ഞിട്ട് പെണ്ണുങ്ങള്. അതുകൊണ്ട് നീ വല്ലാതെ ഡയലോഗ് അടിക്കണ്ട. പിന്നെ എന്റെ സുഭാഷേട്ടന് ഡയലോഗ് അടിക്കാം,
ഓ നല്ലോ മുതലെടുത്തിട്ടുണ്ടല്ലോ, ഐസ്ക്രീമും പപ്സും നല്ലോ കയറ്റി വിട്ടിട്ടുണ്ട്.
പക്ഷെ എന്റെ സുഭാഷേട്ടന് പറയാനുള്ള അധികാരമുണ്ട്.
വെറുതെ എല്ലാം ഭാര്യ എന്നൊക്കെ പറഞ്ഞ പടം ആളൊക്കെ എൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഒന്നും ചെയ്യില്ല. അയാൾക്ക് വീടൊക്കെ കാണിച്ചു കാണിച്ചു.
മതി സുഭാഷേട്ടാ, പറയിപ്പിക്കല്ലേ.
മതി.
ഈ മോപ്പ് വീട്ടിലേക്ക് വാങ്ങിയതാരാണ്?
വാങ്ങി അന്ന് കണ്ടല്ലേ ഇജ്ജ്? അതിനുശേഷം കണ്ടിട്ടുണ്ടോ?
സുഭാഷ് ഏട്ടാ ഇവിടെ വന്നിരിക്കും, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കണ്ട, ഇവിടെ വന്നിരിക്കേ.
ഇത് കാര്യം ചോദിക്കാൻ. ഉം.
കുഴങ്ങിയോ സുഭാഷ് ഏട്ടാ?
എന്തിന്?
ഒരു ക്ഷീണോ കുഴക്കോ ഒരു കിതക്കലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഒരു ക്ഷീ- ഒരു ക്ഷീണവുമില്ല. ഇതൊക്കെ ഇപ്പൊ സോച്ചാൻ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളല്ലേ? അക്കോ
ഡെയിലി സുഭാഷ് ഇവിടെ അടിച്ചു വാരി തുടക്കലുണ്ടാക്കൂ?
ഏ, കുട്ടി സത്യം, പിള്ള മനസ്സിൽ കള്ളമില്ല.
ഡെയിലി എന്ന് പറഞ്ഞ അർത്ഥം എന്താ?
എല്ലാ ദിവസവും
എല്ലാ ദിവസവും സുവച്ചനാണ് ഇവിടെ അടിച്ചു വാരി തുടക്കല്?
ചില സമയത്ത് ആ അത് മാമ കൂടും ഇങ്ങനെ വരയ്ക്കാം.
ഞാനുണ്ട്. ഈ അമ്മേനെ കണ്ടിട്ടില്ല, അജുമാമനെ കണ്ടിട്ടോ.
അപ്പൊ എന്റെ സുവച്ചൻ ചെയ്യുമ്പോ മാത്രം ഇവിടെ എടുത്തു പറയാൻ മാത്രം ഇപ്പൊ എന്താ ഉള്ളത്? ഇ എമ്മും ചെയ്യലുണ്ട്, അജുമാമനും ചെയ്യലുണ്ട്, ഇല്ലേ?
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഉച്ച തൊട്ട് അമ്മ എവിടെയാ?
ആ എവിടെയാ എവിടെയാ എനിക്കറിയില്ല.
എവിടെ എവിടെ? ഡ്യൂട്ടിയില്.
ആ
അതുവരെ എല്ലാരും നോക്കുന്ന ആരാ?
ആരാ ആരാ ആരാ?
ആരാ? ആരാ? ആരാ? ഞാൻ പറ.
അപ്പൊ ഈ ഉച്ച വരെ എല്ലാരും നോക്കുന്നത് ആരാ?
രാവിലെ തൊട്ട് ഉച്ചവരെ സോച്ചാൻ നോക്കും. ഉച്ചന് ഇ എം ഐക്ക് പോകും, ഡ്യൂട്ടിക്ക് പോകുമ്പോൾ സോച്ച നോക്കും.
അത് സത്യ. യമ്മ യമ്മ ഒക്കെ പറയുന്നേ യമ്മയ്ക്ക് ഡ്യൂട്ടി.
എനിക്കൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വായിക്കാൻ തോന്നുന്നുണ്ട്.
യമ്മ ഇങ്ങനെ ഉറങ്ങും.
ലാ, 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 ലാ.
എന്നിട്ട്
ഡ്യൂട്ടിയിലിരുന്ന് ഞാൻ ഇങ്ങനെ ഉറങ്ങും. ആ ഏ
അല്ല, യമ്മ രാത്രി വന്നിട്ട് ഇങ്ങനെ കിടന്നാണ്ട് ഉറങ്ങും.
ഉം.
എന്നിട്ട് എന്താ പറയാ, ഡ്യൂട്ടിയിൽ ഇനി ഡ്യൂട്ടിക്ക് പോകാൻ ഒരു മണിക്കൂറേ ബാക്കിണ്ടാവും. ആ നേരം ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ നോക്കി.
ആ. ഉം.
ശ്രീമോളെ, ശ്രീ ഇങ്ങോട്ട് നോക്ക്, എന്റെ മുഖത്തേക്ക് നോക്ക്. പറ, ബുക്ക് എടുക്കാൻ പറ, ബുക്ക് എടുക്കടാ, പഠിക്കടാ,
അല്ല, ഈ അമ്മ ആ അപ്പൊ ഒരു സൂര്യനെ കാത്ത് നോക്കുന്ന ഈ അമ്മ.
ബുക്ക് എടുക്കടാ.
ദൈവം എന്താണ് ഉദ്ദേശം?
എന്നാ ഞാൻ നാട്ടിക്ക് പോട്ടെ.
അല്ല അല്ല, എന്താ? ഏ, അല്ല, യാ, അത് ഒറ്റ മിനിറ്റ്.
വേണ്ട വേണ്ട.
എന്താ ഈ ഉദ്ദേശിക്കുന്നത്? അതൊന്ന് പറഞ്ഞിട്ട് എനിക്ക്. ആ ആ എന്ത് എന്ത് ചെയ്തിട്ട് കുഴങ്ങി വന്നേ?
ഒന്നുമല്ല ഉദ്ദേശിച്ച, കുഴങ്ങിയോന്ന് ചോദിച്ചതാണ്. തുടച്ചു കഴിഞ്ഞപ്പോ കുഴങ്ങിയോന്ന് ചോദിച്ചതല്ലേ?
തുടയ്ക്കുമ്പോൾ ഇങ്ങനെ ആൾ കുഴങ്ങുക?
തുടയ്ക്കുമ്പോ കുഴങ്ങൂല?
ഏയ്, അതിൻ്റെ ആവശ്യമില്ല. ഇതിന് അതിന് മാത്രം പിന്നെ ആ മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഒന്നും ഇല്ലല്ലോ.
എനർജറ്റിക്കാ?
ആകെ പത്തായിരം ആയിരത്തിൻ്റെ ചുവട്ടുള്ള സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. അത് തുടയ്ക്കുമ്പോൾ കുഴങ്ങേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല.
ഇല്ല.
ഉം.
ആ.
ലാ, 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 ലാ.
ഈ തുടയ്ക്കുമ്പോൾ കുഴങ്ങാറുണ്ട്
ലാ.
ഞാൻ തുടയ്ക്കുമ്പോ കുഴങ്ങാറുണ്ട്.
ഉണ്ടല്ലേ?
ആ ആവും.
അതെന്താ ശീലമില്ലാത്തോണ്ടാ? ആ, ചോദിച്ചതാ ഞാനേ.
ലാ, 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 ലാ.
പക്ഷെ എൻ്റെ കുട്ടി എൻ്റെ പക്ഷേ
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടാൻ അന്നെ ഞാൻ കൊല്ലും കേട്ടോ.
പക്ഷെ വേറെ കാര്യമുണ്ട്.
ഞാൻ കുഴങ്ങാറേ അല്ല, എനിക്ക് കുഴക്കം പറഞ്ഞ സാധനല്ല.
പക്ഷെ വേറെ കാര്യമുണ്ട് ദേവോ, തുടക്കം ചെയ്യരുതല്ലേ.
കൈത്ത വളയൊക്കെ ലൂസാവാൻ പ്രശ്നമാവും.
അല്ല അല്ല അല്ല, അത് ആണുങ്ങൾക്കല്ല പെണ്ണുങ്ങൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, ആണുങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, ആണുങ്ങൾക്കും കൂടി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരിക്കലും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നോക്കണം, ആ ആൺ പെൺ വിഭജനം ഉണ്ടാകാൻ പാടില്ല. ഇതെന്താ ആണുങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കൊമ്പ് പറിക്കണ കാര്യം അതൊന്നുമില്ല. ഞാൻ ചെയ്താലൊരു കുഴപ്പമില്ല. അതുകൊണ്ട് ഈ തുടക്കരുത് കേട്ടോ. ദേവോ, ഇത് മുത്താണ്.
ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? ഞാൻ പോസ്റ്റ് ചെയ്യൂല. വെറുതെ നിങ്ങളൊക്കെ മനസ്സിലിരി പറയാൻ വേണ്ടി ഇങ്ങനെ ചോദിച്ചതല്ലേ മോനെ.
താടി പറിക്കല്ലേ, താടി പറിക്കല്ലേ, പത്ത് താടി പറിക്കല്ലേ, പത്ത് മുപ്പത്തെട്ട് വയസ്സായി, പണ്ടത്തെ മാതിരി പറിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവൂല.
അപ്പൊ അങ്ങോട്ട് പെർഫോം ചെയ്തുകൊണ്ട് ഭയങ്കര പെർഫോമൻസ്.
അതുകൊണ്ടാണ്.
ഇവിടെ പറിക്കാതെ തന്നെ ഉണ്ടാവണില്ല.
ഞാനേ ഞാനൊരു ഫോണും കൊണ്ടങ്ങോട്ട് എന്തെങ്കിലും ചോദിക്കുമ്പോഴേക്ക് വീഡിയോക്ക് വേണ്ടി
അപ്പളാ
അല്ല നമ്മള് ഞാൻ ഈ എന്തേലും മോശമായിട്ട് ചെയ്തെന്ന് പറഞ്ഞോ?
എന്തൊരു പെർഫോമൻസാ അറിയോ?
ഇല്ലല്ലോ.
ഇല്ല, ഞാൻ പറയാ.
എടി, ആണ് പെണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യ അവകാശമാണ്.
ഇപ്പൊ നിങ്ങക്ക് തോന്നുന്നുണ്ടാവും, നിങ്ങൾക്കിപ്പൊ തോന്നുന്നുണ്ടാവും, അല്ല നിനക്കിപ്പൊ തോ- സുഭാഷ് സുഭാഷേട്ടനിപ്പൊ തോന്നുന്നുണ്ടാവും സുഭാഷേട്ടൻ കഷ്ടപ്പെട്ട് തുടയ്ക്കണ വീഡിയോ ഒക്കെ ഇപ്പൊ ഞാൻ അപ്ലോഡ് ചെയ്യുന്നു.
ആ, എന്തിനാ അതിന്റെ ആവശ്യം?
ഞാൻ ചെയ്യൂല.
അതില്ല, അത് ഞാൻ തുടയ്ക്കണത് എന്റെ സെൽഫ് സന്തോഷമാണ്, അല്ല നാട്ടുകാരെ കാണിക്കണോ?
അതുകൊണ്ട് ഇങ്ങനെ അങ്ങനെ ആ അല്ല, ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോഴേക്കും ഇങ്ങനെ പറയില്ലേ, ദൈവോ ചെയ്യണ്ട, ഞങ്ങൾ ആണുങ്ങൾ ഇങ്ങനെ ചെയ്യും.
എന്റെ ഭാര്യ എന്റെ ഭാര്യ ചോദിക്കാനുള്ള മറുപടി ഞാൻ പറയണം, അത്രേ ഉള്ളൂ.
ആ. ആ
ശ്രീമോളാണ് ഇപ്പൊ ഈ ആണുങ്ങളെ പെണ്ണുങ്ങളെ കൊണ്ടുവരുന്നത്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനക്കത് ഫീൽ ചെയ്യാൻ പാടില്ല.
അങ്ങനെയല്ല, സാധാരണ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യാറില്ല.
അത് അനക്ക് ഞാനത് പറയണില്ല.
ഇതിപ്പോ ഞാൻ ഫോൺ കൊടുത്ത് ചോദിച്ചപ്പോ മറുപടി പോലെ പറഞ്ഞത് എന്തിനാ? ഞാനിത് അപ്ലോഡ് ചെയ്യുന്ന വിചാരിച്ചിട്ടല്ലേ?
ഞാൻ ഞാൻ ഫോണില്ല, അല്ല ഞാൻ ഫോണില്ലാതെ തന്നെ ഈ വീട്ടിൽ കാണാറില്ല. രാവിലെ ഉണരുമ്പോ തൊട്ട് ഉറങ്ങുന്ന രാത്രി എത്ര സമയം, ആ സമയം വരെ എൻ്റെ കയ്യിൽ ഫോൺ കാണലുണ്ട്. അതില്ലാതെ എപ്പോഴേലും ഞാൻ കണ്ടാലല്ലേ എനിക്ക് എന്നെ ഒരു വ്യത്യാസം തോന്നേണ്ട കാര്യമുള്ളൂ.
സുഭാഷ് ചേട്ടാ, ഇതൊന്നും ഞാൻ അപ്ലോഡ് ചെയ്യാൻ ചോദിക്കൂല, ചെയ്യൂല ഞാൻ.
ആ ചെയ്യണ്ടത് ചെയ്യണ്ട,
അപ്പൊ അങ്ങനെ ഷൈൻ ചെയ്യാന്ന് കരുതണ്ട അപ്ലോഡ് ചെയ്തിട്ട്.
എന്തിനാ?
നിന്നോടും കൂടെ. നിനക്കെന്താ നിനക്കെന്താ
എന്റെ താടി പഴയ താടിയോ?
അജോ അജോ പെങ്ങള് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പെങ്ങളാണ് അക്കോ, അമ്മ എന്ന് പറഞ്ഞാൽ അമ്മയാണ്. ഓക്കെ, എതിർത്തൊന്നും പറയാൻ പാടില്ല.
ആ
ഒന്നാര ദൈവമോ കണ്ടന്റ് ദാരിദ്ര്യം ഉണ്ടെങ്കിൽ നന്ദേന്റെ കണ്ടന്റ് കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഇപ്പൊ നമ്മളെ
അതിന് നന്ദ ഒരു ഒരു വീഡിയോ എടുക്കാൻ നന്ദ വരണ്ടേ? നന്ദ അങ്കി വീട്ടിൽ പോയി, ഇവിടെ നിന്നില്ല, അവള് പോയി.
വിസിറ്റില്ല.
അക്കുവോ
നന്ദ ഉണ്ടെങ്കിലല്ലേ അക്കു വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. നന്ദ അങ്കി വീട്ടിൽ പോയി.
ഉം. അത് എന്ത്
ഇനി ചെന്ന് വിളിച്ചാലുള്ള റിയാക്ഷൻ എന്താ അറിയോ? ഇല്ലാന്നാവും, വരില്ലാന്ന് പറയും.
എന്താണ് അറിയ വരാത്തേ?
എന്താ?
അവിടെ പോകാനാണ്.
ആ എന്താ എല്ലാവരും ഇൻഡിപെൻഡന്റ് ആണെന്നല്ലേ ഈ പറയല്? ഓള് അങ്ങനെ തന്നെയാണ്.
ഉം.
ഇൻഡിപെൻഡന്റ്.
ഓ ആ ഓക്ക് ഓക്ക് ഇഷ്ടമുള്ളത് നിൽക്കട്ടെ. ഓൾക്ക് അങ്കിലെടുത്ത് നിൽക്കാനാണ് ഓക്ക് താല്പര്യം, അവിടെ നിൽക്കട്ടെ.
ഉം, മതി. എന്നാ നമുക്ക് അവളെ അവിടെ നിന്നോട്ടെന്ന്, നമുക്കൊന്ന് വിളിക്കാതെ കിടക്കല്ലേ.
ആ ഓക്ക് അവിടെ ഫുൾ ടൈം നിൽക്കാം.
ഇപ്പൊ വരും കുറച്ച് കഴിയുമ്പോ വണ്ടിതാ.
പോവണോ? ഏ, ഇങ്ങോട്ട് നോക്ക്. പോവണ്
വായോ? എന്ത്?
പോവണോ? ആ, അല്ല, എന്ന് പോവണോ? ആ, അല്ല, ഇങ്ങോട്ട് ചോദിക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
എന്നാ നന്ദ ഇവിടെ നമ്മ പോവാട്ടോ, കിടക്കണേ.
ഇവിടെ കിടക്കണില്ലേ?
അങ്ങിനോട് ഗുഡ് നൈറ്റ് പറ. ഉമ്മ കൊടുത്തിട്ട് വാ. പോയി ഗുഡ് നൈറ്റ് പറഞ്ഞ് ഉമ്മ കൊടുത്തിട്ട് പോ.
ഉമ്മ ഉമ്മ ദാ, ആ, ഉമ്മ ഉമ്മ ദാ.
ഉമ്മ കൊടുത്തിട്ട് വാ.
ഷാനിന് മാത്രം ഉമ്മ കൊടുത്താ മതിയാ?
പോണോ? ഇന്ന് ഇവിടെ കിടക്ക വായോ. ഏ ഏ ഫോൺ വേണ്ടേ? അഞ്ച് ഫോൺ വേണ്ടേ? ഫോൺ കൊണ്ടോക്കോ.
അതാ.
ടാറ്റാ.
നന്ദാ, നന്ദയ്ക്ക് അമ്മേനെയാണോ ഇഷ്ടം അച്ഛനെയാണോ ഇഷ്ടം?
അമ്മ.
ഓക്കേ.
അമ്മ.
നന്ദക്ക് നന്ദ നന്ദയ്ക്ക് അമ്മയാണോ അജിയാണോ ഏറ്റവും ഇഷ്ടം?
അമ്മാണ്.
അപ്പൊ ഞാനല്ല, ഞാനല്ലേ? എന്നൊരു ഉമ്മ തരുമോ? ഒരുമ്മ പ്ലീസ്. സൈക്കിളൊക്കെ വാങ്ങിച്ചന്നില്ലേ?
അപ്പൊ
നന്ദിയില്ലാത്തൊരു സാധനം.
എന്തൊക്കെ ആരാ ഇഷ്ടം? അച്ഛനാണോ അമ്മേനെയാണോ അക്കൂനാണോ ഇഷ്ടം?
അതിന് അതിന്
ഏ ആ
അപ്പൊ ഇത്തിരി മുമ്പ് നീ എന്താ നന്ദ പറഞ്ഞ എന്റെ അടുത്ത്? ഇത്തിരി മുമ്പ് അമ്മേനോട് എന്താ പറഞ്ഞേ? ഏ, അതെന്തിനാ അപ്പൊ അങ്ങനെ പറഞ്ഞ അമ്മേനോട്? ഏ, ഇത്തിരി മുമ്പ് അമ്മേനോട് എന്താ പറഞ്ഞേ?
അമ്മ പിറ്റാണയോ?
ഏ,
അമ്മ പിറ്റാണയോ?
ഈയാണ് അപ്പി തുത്തു, ഞാനല്ല. കാല് മാറണ കാല് മാറി തുത്തു.
ഇവിടെ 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 ഇവിടെ. അച്ഛൻ്റെ പെണ്ണാണ് കേട്ടോ.
അനക്ക് ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അച്ഛനെയാണോ അമ്മേനെയാണോ?
അതിന് അതിന്
ഏ, എന്നാ സുഭാഷേട്ടാ, ഞാനേ എനിക്കറിയായിരുന്നു ഇവള് മാറ്റി പറയുന്നത്, അതുകൊണ്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. നന്ദ പറയണത് അമ്മേനെയാണ് ഇഷ്ടം എന്ന് പറയണ വീഡിയോ ഉണ്ട് കേട്ടോ, കാണിച്ചു തരേ.
അമ്മ അമ്മയ്ക്ക് അച്ഛന് ഇഷ്ടം, അമ്മയ്ക്ക് എല്ലാരും ഇഷ്ടം.
അയ്യടാ, എല്ലാരും ഇഷ്ടം.
അപ്പൊ അക്കൂന് ഇഷ്ടമല്ല. അക്കുനിട്ടാ.